നമസ്കാരം. നമ്മുടെ ചാനലുകൾ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് മുമ്പിൽ വാർത്തകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതും വളരെ സെൻസിറ്റീവായി മത്സരബുദ്ധിയോടെ വാർത്തകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉപാധികളാണ്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ദൈവം അവരെ എത്ര സമൃദ്ധമായാണ് ദുരന്തങ്ങളിലൂടെ അനുഗ്രഹിക്കുന്നത് എന്ന്. അല്ലെങ്കിൽ അവരെന്തു ചെയ്യുമായിരുന്നു? ജനങ്ങൾക്ക് ജിജ്ഞാസയുള്ള വാർത്തകൾ തപ്പിയെടുത്ത് അവർ അതിൻ്റെ പിന്നാലെ എത്ര റിസ്ക്കുമെടുത്ത് സഞ്ചരിച്ച് ഈ കച്ചവട മത്സരബുദ്ധിയിൽ മുൻപിൽ നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നിനുമേൽ ഒന്നായി അവർക്ക് വളരെ സെൻസേഷണലായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള വാർത്തകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കപ്പലപകടമാണ്. ആ കപ്പൽ മുങ്ങാൻ ഒന്ന് രണ്ട് ദിവസം കൂടി എടുക്കണമെന്ന് അവർ ആഗ്രഹിച്ച് കാണും. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു സംഘത്തിനെ കപ്പൽ മുങ്ങുന്നതിൻ്റെ വിശദാംശങ്ങളുമായി രണ്ട് മൂന്ന് ദിവസം തള്ളിവിടാമായിരുന്നു. എന്തായാലും കപ്പൽ ഒരു ദിവസം കൊണ്ട് മുങ്ങിപ്പോയി. അവിടുത്തെ ദൃശ്യസാധ്യത നഷ്ടപ്പെട്ടു. പക്ഷെ കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളും ആ കണ്ടെയ്നറുകൾക്കുള്ളിലെ സാധനങ്ങളും ഈ ദിവസങ്ങളിൽ വലിയ ചർച്ചയാവും. ഇതുകൊണ്ട് സംഭവിക്കുന്ന ജനമറിയേണ്ട ഒരുപാട് വാർത്തകൾ, അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഒക്കെ വാർത്തകൾ, അതിനപ്പുറം നല്ല മനുഷ്യരെക്കുറിച്ചുള്ള വാർത്തകളൊന്നും കേൾക്കാൻ ജനത്തിന് താല്പര്യമില്ലാതെ പോകും. ജനം എപ്പോഴും ഒരു വാർത്തയുടെ പിന്നാലെയാണ് അവരുടെ മനസ്സ് കൂടുതലായി അർപ്പിക്കുന്നത്. അതിപ്പോൾ മുങ്ങിപ്പോയ കപ്പലിലെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള ആശങ്ക തന്നെയാണ്. ആ ആശങ്ക തീരെ ചെറുതല്ല. കേരളത്തിന് ഒരു പരിചയവുമില്ലാത്ത ഒന്നാണ് കപ്പലപകടം. കേരള തീരത്തെ ഇതിനു മുമ്പ് കപ്പൽ മുങ്ങിയതായി നമ്മളാരും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കപ്പലിന് എന്ത് സംഭവിക്കും? മുങ്ങിപ്പോയ കപ്പലിലെ കണ്ടെയ്നറുകൾ പുറത്തേക്ക് കൂടുതലായി വരുമോ? ആ കപ്പലിനെ പൊക്കിയെടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ആ കപ്പൽ പൊങ്ങി വരുമോ? അതിലെ കണ്ടെയ്നറുകൾക്ക് എന്ത് സംഭവിക്കും? പുറത്തേക്ക് വന്നിരിക്കുന്ന ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ കടലിൽ അടിയുമോ? അതോ അതൊക്കെ തീരത്ത് തന്നെ വന്നെത്തുമോ? ഇത്തരം ആശങ്കകളും സംശയങ്ങളുമുണ്ട്. ആ കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ, വിഷവസ്തുക്കൾ കടലിനെ എങ്ങനെ തകർക്കും? കടൽ വിഭവങ്ങളെ എങ്ങനെ ഇല്ലാതാക്കും? അവ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് കഴിയുന്ന പാവ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എങ്ങനെയാക്കും? നമ്മുടെ ജീവിതത്തെ അതെങ്ങനെ ബാധിക്കും? ഇത്തരം ഒരുപാട് ആശങ്കകളും ദുരിതങ്ങളും ദുരന്തങ്ങളുമൊക്കെ ഈ വാർത്തയുടെ പിന്നിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ടാകുന്നത് വരെ ഈ വാർത്ത തന്നെ ആയിരിക്കും കേരളത്തിലെ ഏറ്റവും ചൂടേറിയ വാർത്ത. അതുകൊണ്ട് സംഭവിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കുറയുമെന്നതാണ്. ഇന്നത്തെ മനോരമയടക്കമുള്ള പത്രങ്ങൾക്ക് രണ്ടൊന്നാം പേജാണുള്ളത്. പരസ്യമുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് വാർത്തയുള്ളത് കൊണ്ട്. ആദ്യത്തെ ഒന്നാം പേജിൽ കപ്പലപകടമാണെങ്കിൽ രണ്ടാമത്തെ ഒന്നാം പേജിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന്റെ വാർത്തകൾ. M S C Elsa മൂന്ന് എന്ന ഈ കപ്പൽ ശനിയാഴ്ചയാണ് ചെരിഞ്ഞത്. ഏതാണ്ട് ഇരുപത്തിയാറ് ഡിഗ്രി ചെരിഞ്ഞിരുന്നു. അത് നിവർത്താൻ കഴിയും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാറ്റടിച്ചാണ് ചെരിഞ്ഞതെങ്കിൽ അത് നിവർത്താൻ കഴിഞ്ഞേക്കും വിദഗ്ധ സംഘമെത്തിയാൽ, അതിനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ എത്തിയാൽ എന്നായിരുന്നു പ്രതീക്ഷ.
എന്നാൽ കപ്പൽ അപകടത്തിന്റെ കാരണം പഴക്കം കൊണ്ട് അതിന് തുള വീണ് വെള്ളം കയറിയതാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പൊടുന്നനെ കപ്പൽ താണുമുങ്ങി. ഇന്നലെ രാവിലെ ഏതാണ്ട് ഏഴ് അമ്പതായപ്പോൾ കപ്പൽ പൂർണ്ണമായും കടലിലേക്ക് മുങ്ങി. ഇപ്പോൾ കടലിന്റെ ആഴങ്ങളിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുന്നു. എപ്പോൾ കടലിന്റെ ആഴത്തെത്തും എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. എന്നാൽ വെള്ളം കയറി കപ്പലിനെ കടൽ പ്രതലത്തിൽ നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടതുകൊണ്ട്, ഇത്രയേറെ കണ്ടെയ്നറുകളുടെ ഭാരം അതിനോടൊപ്പം ഉള്ളതുകൊണ്ട്, കപ്പലിന്റെ തന്നെ ഭാരം വെള്ളത്തെ അതിജീവിക്കാൻ കഴിയുന്നതായതുകൊണ്ട് അത് ആഴക്കടലിലേക്ക് പോകും എന്ന് തീർച്ചയായിട്ടുണ്ട്. ഇപ്പോഴും വ്യക്തമല്ലാത്തത് എത്ര കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു, അവയിൽ എത്രയെണ്ണം പൊങ്ങിക്കിടക്കുന്നു, എത്രയെണ്ണം താണുപോയി എന്നതാണ്. ചില കണ്ടെയ്നറുകൾ ഭാരം കൊണ്ട് താണുപോവാൻ സാധ്യതയുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കണ്ടെയ്നറുകൾ വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. ഒന്ന്, ഇത് ഒഴുകി നടക്കുമ്പോൾ അന്താരാഷ്ട്ര കപ്പൽ പാതയെ പോലും ഇത് ബാധിക്കും. ഈ കണ്ടെയ്നറുകളിൽ തട്ടി അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം നിർത്തിവെക്കേണ്ടി വരും. രണ്ടാമത്, മത്സ്യത്തൊഴിലാളികളടക്കം ബോട്ടുകളും വള്ളങ്ങളും യാനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന എല്ലാ സംവിധാനത്തെയും ഇത് ദോഷമായി ബാധിക്കും. ഏതു നിമിഷവും ഏത് കണ്ടെയ്നറും ഇത്തരം യാനങ്ങളെയും ബോട്ടുകളെയും തച്ചുടയ്ക്കാൻ കഴിയുന്നതാണെന്ന് ഓർക്കണം. വലിയ കപ്പലുകളുടെ പ്രൊപ്പല്ലറുകളെ ഇതിനെ ഇല്ലാതാക്കാനും കപ്പൽ മുക്കാനുമുള്ള ആശങ്കയുണ്ട്. അവിടെയല്ല യഥാർത്ഥ ആശങ്ക രൂപപ്പെടുന്നത്. ഈ കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന വിഷവസ്തുക്കൾ, രാസവസ്തുക്കൾ, അവ തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നത്. അത് കേവലം കടൽ യാത്രക്കാരെ മാത്രമല്ല, കേരള തീരത്തെ മുഴുവൻ ദോഷമായി ബാധിക്കാം. നമ്മുടെ കടലിൽ അസാധാരണമായ പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും തീപിടുത്തങ്ങളും ഉണ്ടായെന്ന് വരാം. മാത്രമല്ല, ഈ വിഷം ഈ വിഷത്തെ പ്രത്യക്ഷത്തിൽ നമുക്ക് തടയാൻ കഴിഞ്ഞാലും പരോക്ഷമായി അത് നമ്മുടെ ജീവനെടുത്തെന്ന് വരാം. കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ ബീച്ചിൽ ഒരു കണ്ടെയ്നർ എത്തിയിട്ടുണ്ട്. അത് കടൽ ഭിത്തിയോടെ ഇടിച്ചു നിൽക്കുകയാണ്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ പരിസര പ്രദേശത്തേക്ക് ആരും പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പരിസരത്ത് താമസിക്കുന്നവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ തുറന്ന നിലയിലാണ്, കണ്ടെയ്നർ കാലിയാണ്. അതുകൊണ്ട് തന്നെ ആശയക്കുഴപ്പം തുടരുകയാണ്. അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളായിരുന്നു ഈ കപ്പലിലുണ്ടായിരുന്നത്. അതിൽ എഴുപത്തി മൂന്നെണ്ണം കാലിയായിരുന്നു. എഴുപത്തിമൂന്ന് കാലി കണ്ടെയ്നറുകളിൽ ഒന്നായിരുന്നോ അതോ അതിലെ ചരക്കുകൾ പുറത്തേക്ക് തള്ളപ്പെട്ട മറ്റേതെങ്കിലും കണ്ടെയ്നറായിരുന്നോ എന്ന് വ്യക്തമല്ല. ഈ കാലി കണ്ടെയ്നറിന്റെ വലിപ്പം കണ്ട് നമ്മളൊക്കെ ഞെട്ടിപ്പോയി. ഒരു വലിയ ലോറിയുടെ വലിപ്പമുണ്ട്. ഇത്തരം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് ഈ ഫീഡർ കപ്പലിലുണ്ടായിരുന്നത്, മദർഷിപ്പ് അല്ല. ഈ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നറുകളും ഇപ്പോൾ കടലിലാണ്.
എത്ര എണ്ണം കപ്പലിനോടൊപ്പം താണുപോയിട്ടുണ്ട് നമുക്ക് ഉറപ്പില്ല. പുറത്തേക്ക് വന്നിരിക്കുന്നത് എത്രയാണെന്നതിനെക്കുറിച്ചും നിശ്ചയമില്ല. ഇതിൽ ഇരുപത്തഞ്ച് കണ്ടെയ്നറുകൾ ആശങ്ക ഉണ്ടാക്കുന്നു. കടൽ സ്വത്തിനെയും കടൽ തീരത്ത് ജീവിക്കുന്ന മനുഷ്യരെയും കടൽ തീരത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന മുഴുവൻ കേരളീയ സമൂഹത്തെയും ബാധിക്കുന്നു. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ ഹാനികരമായ രാസവസ്തുക്കളാണ്. അവ എന്താണെന്ന് വ്യക്തമായി ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, തീപിടിപ്പിക്കുന്ന, ദുരന്തമുണ്ടാക്കുന്ന വിഷമാണ് വാസ്തവത്തിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ എന്ന് വ്യക്തമായിട്ടുണ്ട്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ്. അവയും വലിയ ദുരന്ത സാധ്യതയുണ്ടാക്കുന്നു. ഒപ്പം എൺപത്തിനാല് ദശാംശം നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തേഴ് ദശാംശം ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലും ഈ കപ്പലിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ കപ്പൽ പ്രവർത്തിക്കാൻ ഉപയോഗിച്ചിരുന്നത് ഹെവി ഫ്യൂവൽ ഓയിലാണ്. ഇത് വളരെ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കുന്ന വലിയ ദുരന്തത്തിന് സാധ്യതയാകാവുന്ന ഓയിലാണ്. ഇതെല്ലാം ഇപ്പോൾ കടലിലേക്ക് വന്നിരിക്കുന്നു. Furnace oil, diesel, heavy fuel oil, sulphur അടക്കമുള്ള രാസവസ്തുക്കൾ ഇവയെല്ലാം ഇപ്പോൾ കേരള തീരത്തോട് ചേർന്ന് കടലിലുണ്ട്. ഇവയിൽ പലതും ഉപ്പുവെള്ളത്തോട് ചേർന്നാൽ വലിയ സ്ഫോടനവും അഗ്നിബാധയുമുണ്ടാവാം. വെള്ളത്തിന് തീ പിടിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ സമുദ്രത്തിൽ വലിയ തീ പിടിക്കുന്ന കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം കടലിൽ എണ്ണപ്പാളികൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. ഇവയൊക്കെ പരസ്പരം ചേർന്നാൽ ഏതു നിമിഷവും എന്തും സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. അത്തരം സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടി ശാസ്ത്രീയമായി തന്നെ വിമാനങ്ങളിലും കപ്പലുകളിലും നമ്മുടെ നാവികസേനയും കോസ്റ്റ് ഗാർഡും ഒക്കെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് അവയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അപകടകരമായ അവസ്ഥ തുടരുകയാണ്. കണ്ടെയ്നറുകൾ മണിക്കൂറിന് മൂന്ന് കിലോമീറ്റർ വേഗതയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നെന്നാണ് റിപ്പോർട്ട്. അത് തെക്കോട്ടാണ് ഒഴുകുന്നത്. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തീരദേശങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിയേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ ആശങ്കയ്ക്ക് എന്ന് അറുതി ഉണ്ടാവും എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം എത്ര കണ്ടെയ്നറുകൾ ഉണ്ട് എന്നതിനെക്കുറിച്ച് നമുക്കൊരു നിശ്ചയവുമില്ല. മാത്രമല്ല, പ്രത്യക്ഷത്തിലുണ്ടാവുന്ന ഈ ദുരന്തങ്ങൾക്കപ്പുറത്തേക്ക് ഈ സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന തരത്തിൽ, നമ്മുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റു ചില ദുരന്തങ്ങൾ കൂടിയുണ്ട്. വിദഗ്ധർ പറയുന്നത് ഈ രാസവസ്തുക്കളൊക്കെ മത്സ്യസമ്പത്തിനെ ബാധിക്കുകയും മത്സ്യസമ്പത്തിൽ പലതും ചത്തൊടുങ്ങുകയും ചെയ്യുന്ന സാഹചര്യം മാത്രമല്ല, മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ മൊത്തത്തിൽ ബാധിക്കുമെന്നാണ്. ഞണ്ടും കൊഞ്ചും പോലെയുള്ള പുറന്തോടുകൾ ഉള്ള മത്സ്യത്തിൽ ഈ വസ്തുക്കൾ പലതും കയറിയിരിക്കാം. മാത്രമല്ല, പല മത്സ്യങ്ങളും ഇത് ഉപയോഗിച്ചെന്ന് വരാം.
അതുകൊണ്ട് തന്നെ ഇതിലൂടെ മനുഷ്യ ശരീരത്തിലേക്ക് മാരകമായ രാസവസ്തുക്കൾ കയറുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ടാണ് പൊതുജനാരോഗ്യ വിദഗ്ധനായ ഡോക്ടർ രാജീവ് ജയദേവ് ഇന്നത്തെ മനോരമയുടെ ഒരു ചെറിയ കുറിപ്പിൽ സൈലന്റ് സുനാമി എന്ന് വിശേഷിപ്പിച്ചത്. ഇത് മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യരെ മുഴുവൻ ബാധിച്ചെന്ന് വരാം. ദീർഘനാളത്തേക്ക് ഇതിന് പ്രത്യാഘാതമുണ്ടാവും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ആയിരിക്കും ഇത് ആദ്യം ബാധിക്കുക. അവർ രാത്രി മുഴുവൻ കടലിലൂടെ മത്സ്യക്കൊയ്ത്തിന് വേണ്ടി പോയി അതുകൊണ്ട് കുടുംബം നടത്തുന്നവരാണ്. അവരെ ബാധിക്കുന്ന മഹാസുനാമികളും മഹാപ്രകൃതി ദുരന്തങ്ങളുമൊക്കെ ഉള്ളപ്പോൾ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ അവരുടെ മുമ്പിലുള്ള വഴി മത്സ്യബന്ധനമാണ്. അങ്ങനെ അവർ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യം ആരും വാങ്ങാത്ത സാഹചര്യം രൂപപ്പെടാം. ഈ അപകടമുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നതോട് തന്നെ മീൻ മാർക്കറ്റിന് വലിയ ഇടിവുണ്ടായി. ആളുകൾ മീൻ മേടിക്കാൻ ഭയപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഇത്തരം മീനുകളിലൂടെ മനുഷ്യ ശരീരത്തിലേക്ക് വിഷാംശങ്ങൾ കടക്കാമെന്നും അത് ദീർഘകാലത്തേക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ ഔദ്യോഗികമായി തന്നെ ആരോഗ്യ വിദഗ്ധർ പുറത്തു പറഞ്ഞതോടെയാണ് ഈ അപകട സാധ്യത തിരിച്ചറിഞ്ഞ് ആളുകൾ മത്സ്യം ഉപേക്ഷിക്കുന്നത്. ഈ മത്സ്യം ഉപേക്ഷിക്കൽ പട്ടിണിയിലാക്കുന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെയാണ് എന്നത് ഖേദകരമാണ്. അതേ വലിയ ഒരു സുനാമിയായി ഇത് മാറിയേക്കാം. കടലിൽ പിടിക്കുന്ന തീക്കും മത്സ്യസമ്പത്തിനുണ്ടാവുന്ന നഷ്ടത്തിനുമൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വലിയ ദുരന്തമായി ഇത് മാറാതിരിക്കാൻ നമ്മൾ ഉണർന്നിരുന്ന് ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്.